ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം വർഷങ്ങളായി മക്കളില്ലാതെ വേദനിക്കുന്ന ദമ്പതികളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു കുഞ്ഞു പ്രാർത്ഥന മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾ എന്തൊരു നിയോഗം സമർപ്പിച്ചിട്ടും അത് ഉത്തരം ലഭിക്കാതെ സ്വർഗസന്നിധിയിൽ നിന്ന് നിശബ്ദത മാത്രമാണെങ്കിൽ ഈ ഒരു ബൈബിൾ വചനം ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങൾക്ക് ഈശോയിൽ നിന്ന് ഉത്തരം ലഭിക്കുന്നതാണ്. ഒരു കുഞ്ഞിനെ ലഭിക്കാതെ, കുട്ടികളില്ലാതെ സങ്കടം അനുഭവിക്കുന്ന ധാരാളം മനുഷ്യർ നമുക്കിടയിലുണ്ട്, അല്ലേ? അതുപോലെ തന്നെ ഉദരത്തിൽ ഒരു കുഞ്ഞിനെ, ഒരു ഭ്രൂണത്തെ പേറിയിട്ട് അത് ഉദരത്തിൽ വെച്ച് തന്നെ മരണപ്പെട്ടു പോയ അവസ്ഥയിലും ജീവിക്കുന്ന ഒത്തിരി ദമ്പതിമാരുണ്ട്. അവർക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. ലൂക്കായുടെ സുവിശേഷം ഒന്നിൽ അഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ നമുക്കറിയാം. ഈ നവംബർ അഞ്ചിന് നമ്മൾ സക്കറിയ എലിസബത്ത് ദമ്പതിമാരുടെ തിരുനാൾ ആഘോഷിച്ചിരുന്നു. ലൂക്കാ സുവിശേഷത്തിൽ പറയുന്നു, ഏഴാം വാക്യത്തിൽ, അവർക്ക് മക്കളുണ്ടായിരുന്നില്ല, എലിസബത്തിന് വന്ധ്യതയായിരുന്നു, രണ്ടു പേർക്കും പ്രായം കവിഞ്ഞിരുന്നു. അതുപോലെ തന്നെ പതിമൂന്നാം വാക്യത്തിൽ നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു എന്നും പറയുന്നുണ്ട്. നിങ്ങളുടെ സങ്കടം കർത്താവ് കാണുന്നുണ്ട്, നിന്റെ നൊമ്പരം ദൈവം കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, ചില പ്രാർത്ഥനകൾക്ക് ഉത്തരം വൈകുന്നെങ്കിൽ അതിനർത്ഥം നീ പ്രാർത്ഥിച്ചതിന് ഉപരിയായി ഒന്ന് നിനക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. നിശബ്ദതയുടെ അർത്ഥം കർത്താവ് നിന്നെ വിട്ടുകളഞ്ഞു എന്നല്ല. ദൈവം നിശബ്ദത പാലിക്കും. പക്ഷേ നമ്മുടെ ദൈവം ഒരിക്കലും ബധിരനാകില്ല, ചെകിടാനാകില്ല. അവസാനമായി നിനക്കായി ഒരത്ഭുതം ഒരുക്കി വെച്ചിട്ടുണ്ടാവും. പ്രിയമുള്ളവരെ, അത്ഭുതം ഇതുവരെ എത്തിയിട്ടില്ല എങ്കിൽ അതിനർത്ഥം ജീവിതം കഴിഞ്ഞിട്ടില്ല, നിനക്കുള്ളത് വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് വിശ്വസിക്കുക. കാലതാമസമെടുത്ത് നിങ്ങളുടെ സന്തോഷത്തിനുപരി മുഴുവൻ ലോകത്തിൻ്റെ സന്തോഷത്തിന് നിങ്ങളെ ഇടയാക്കും. ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ കഴിയാതെ വേദനയേറി ജീവിക്കുന്ന ദമ്പതികൾക്ക് ഈ സൊസൈറ്റിയിൽ നിന്നുമുള്ള കുത്തുവാക്കുകളും സഹിക്കേണ്ടി വരുന്നുണ്ട്. പഴയ നിയമത്തിൻ്റെ കാഴ്ചപ്പാടിൽ പലതും പറയുന്നുണ്ട്. ഒരു രോഗത്തിൻ്റെ കാരണം ദൈവത്തിൻ്റെ ശിക്ഷയാണെന്ന് പറയുന്നുണ്ട്. മക്കളില്ലാത്ത ദമ്പതികളെ ദൈവം തഴഞ്ഞതാണെന്നുമൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം നമുക്ക് മറക്കാം. അതെല്ലാം പഴയ നിയമത്തിൻ്റെ കാഴ്ചപ്പാട് മാത്രമാണ്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം വൈകിയാൽ തീർച്ചയായും അത് വിശുദ്ധിയുടെ കുറവാണെന്ന് നിങ്ങൾ കരുതരുത്. അത് ദൈവത്തിൻ്റെ പദ്ധതി കൂടിയാണെന്ന് മനസ്സിലാക്കുക. ദാമ്പത്യം പൂർണ്ണമാകുന്നത് ഒരിക്കലും മക്കൾ ജീവിതത്തിൽ വരുമ്പോൾ മാത്രമല്ല, നിങ്ങൾ ദമ്പതികൾ പരസ്പര സ്നേഹത്തോടുകൂടി ജീവിക്കുമ്പോഴാണ്. കർത്താവ് തിരുഹിതം നിറവേറട്ടെ എന്ന് എപ്പോഴും പറയുക. കർത്താവിൻ്റെ, ഈശോ തമ്പുരാൻ്റെ തിരുഹിതം അതുമാത്രം സാധ്യമാകട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. സ്വർഗത്തിലെ പദ്ധതി വെളിപ്പെടാൻ നിശബ്ദതയുടെ ഒരിടക്കാലം വേണം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. മൗനം പ്രാർത്ഥനയായി ദൈവത്തോട് അപേക്ഷിക്കുക. കരുണ വെളിപ്പെടും. ഇനി ഉത്തരം ഇല്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന നിമിഷം മറികടന്ന് നിങ്ങൾക്ക് തീർച്ചയായും അനുഗ്രഹം ലഭിക്കും. മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുന്നേ തന്നെ ദൈവം നിനക്കായി കരുതിയിട്ടുള്ളതെല്ലാം ഒരുക്കപ്പെട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുക. പ്രിയമുള്ളവരെ, വിശ്വാസ പ്രമാണം. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, ത്രിത്വസ്തുതി ഇവ ചൊല്ലി ഇനി ഞാൻ പറയുന്ന രണ്ട് തിരുവചനങ്ങൾ, ബൈബിളിലെ അത്ഭുത തിരുവചനങ്ങൾ മുപ്പത്തിമൂന്ന് തവണ ദിവസവും ചൊല്ലാൻ ശ്രമിക്കുക. ഇതൊരു വെള്ളിയാഴ്ച ദിവസം ആരംഭിച്ച് ഒരു വെള്ളിയാഴ്ച ദിവസം അവസാനിപ്പിക്കുക. അതായത് പതിനഞ്ച് ദിവസം തുടർച്ചയായി ചൊല്ലണം ഈ പ്രാർത്ഥന. ഒപ്പം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പരമാവധി നിങ്ങൾ ശ്രമിക്കണം. വെള്ളിയാഴ്ച ദിവസങ്ങളിലെ ഉപവാസ പ്രാർത്ഥന ദൈവസന്നിധിയിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് ഉത്തരം ലഭിക്കാൻ സഹായിക്കുന്നതാണ്. പ്രാർത്ഥിക്കാം. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പെന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്കെഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയമുള്ളവരെ, മക്കളില്ലാതെ വേദനിക്കുന്ന ദമ്പതികൾ ഈ ദൈവവചനങ്ങൾ ദിവസവും മുപ്പത്തിമൂന്ന് തവണ ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കണം. മക്കളില്ലാത്ത ദമ്പതികൾ മാത്രമല്ല, നിങ്ങളുടെ അത്യാവശ്യ നിയോഗങ്ങളിൽ ഉത്തരം ലഭിക്കാതെ ഇരിക്കുന്ന നിയോഗങ്ങൾ സമർപ്പിച്ചും ഈ വചനം ചൊല്ലിയാൽ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കും. ജെറമിയ പതിനേഴിൽ ഏഴാം തിരുവചനം. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. രണ്ടാമത്തെ തിരുവചനം സങ്കീർത്തനങ്ങൾ മുപ്പത്തേഴിൽ അഞ്ചാം തിരുവചനം. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. ഈ രണ്ട് വചനങ്ങൾ ദിവസവും മുപ്പത്തിമൂന്ന് തവണ ചൊല്ലി പ്രാർത്ഥിക്കുക. വേദനിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ നിശബ്ദതയിൽ നിന്ന് തീർച്ചയായും ഉത്തരം ലഭിക്കും. പ്രിയമുള്ളവരെ, ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കൃപയും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.